സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ നിന്ന് ഒരു വചനമാണ് വായിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഞാൻ സഭാപ്രസംഗിയുടെ പുസ്തകത്തിൻ്റെ പല ഭാഗങ്ങളിലെ വാക്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ജീവിത ദർശനം നമുക്ക് പഠിക്കുവാൻ കഴിയുന്ന പാഠങ്ങൾ ഈ പുസ്തകത്തിൽ നിന്ന് നമുക്ക് ലഭിക്കും. അടുത്ത ദിവസങ്ങളിൽ മോർണിംഗ് ഡ്യൂവിൽ ഈ പുസ്തകത്തിൽ നിന്ന് ചില വാക്യങ്ങൾ ഒന്നിച്ച് മെഡിറ്റേറ്റ് ചെയ്യുന്നത് അനുഗ്രഹമാണെന്ന് ചിന്തിക്കുന്നു. ഇന്ന് നമ്മൾ ഒന്നിച്ച് ധ്യാനിക്കാൻ പോകുന്നത് നാലാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യമാണ്. ഒരുവനേക്കാൾ ഇരുവർ ഏറെ നല്ലത്, അവർക്ക് തങ്ങളുടെ പ്രയത്നത്താൽ നല്ല പ്രതിഫലം കിട്ടുന്നു. ഒരുവനേക്കാൾ ഇരുവർ നല്ലത്. ഐക്യതയുടെ, യൂണിറ്റിയുടെ മഹത്വത്തെക്കുറിച്ച് പറയുന്ന വചനമാണ്. മറന്നുപോകരുത്, യേശു കർത്താവ് ഈരണ്ട് ഈരണ്ടായിട്ടാണ് തൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞയച്ചത്, ഒറ്റയ്ക്കല്ല. അതിൻ്റെ അർത്ഥം ഒറ്റയ്ക്ക് നാം ചെയ്യുന്ന പ്രവൃത്തിയേക്കാൾ പല മടങ്ങ് ശക്തിമത്തായിരിക്കും രണ്ടു പേർ ഒന്നിച്ച് പ്രയത്നിക്കുമ്പോൾ. സഭാപ്രസംഗി നാലാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ ഒരു ഏകാഗിയെക്കുറിച്ച് പറഞ്ഞ ശേഷമാണ് ഒരുവനേക്കാൾ ഇരുവർ നല്ലതെന്ന് ഒൻപതാം വാക്യത്തിൽ പറയുന്നത്. ഏകാഗിയുടെ അവസ്ഥ എന്താണ്? ഏകാഗിയായ ഒരുത്തനുണ്ട്, അവനാരുമില്ല, മകനില്ല, സഹോദരനുമില്ല, എങ്കിലും അവൻ്റെ പ്രയത്നത്തിന് ഒന്നിനും അവസാനമില്ല. അവൻ്റെ കണ്ണിന് സമ്പത്ത് കണ്ട് തൃപ്തി വരുന്നതുമില്ല. എന്നാൽ താൻ ആർക്കു വേണ്ടി പ്രയത്നിച്ച് സുഖാനുഭവം ത്യജിക്കുന്നു. ഇതും മായയും വല്ലാത്ത കഷ്ടപ്പാടുമത്രേ. എന്നിട്ടാണ് പറയുന്നത് ഒരുവനേക്കാൾ ഇരുവർ നല്ലത്. ആരുമില്ലാത്ത ഒരു മനുഷ്യൻ, അവന് മകനില്ല, സഹോദരനില്ല, കുടുംബമില്ല, ആർക്കു വേണ്ടി പ്രയത്നിക്കുന്നുവെന്ന് അവന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. പക്ഷേ അവൻ്റെ അധ്വാനത്തിന് ഒരു കുറവുമില്ല, എന്നാൽ ആ അധ്വാനത്തിന് വേണ്ട പ്രതിഫലവുമില്ല. ഇത് പറഞ്ഞിട്ട് സഭാപ്രസംഗി പറയുകയാണ് ഒരുവനേക്കാൾ ഇരുവർ നല്ലത്. അതിൻ്റെ അടുത്ത വാക്യങ്ങളിൽ രണ്ടു പേർ ഒന്നിച്ചു നിൽക്കുമ്പോഴുള്ള അനുഗ്രഹങ്ങൾ എന്താണെന്ന് താൻ പറഞ്ഞിട്ടുണ്ട്. ഒരുവൻ വീണാൽ മറ്റവൻ എഴുന്നേൽപ്പിക്കും. ശത്രു ആക്രമിക്കാൻ വന്നാൽ ഒറ്റയ്ക്കല്ല, രണ്ടു പേർ ചേർന്ന് പ്രതിരോധിക്കുവാനിടയായിത്തീരും. ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ ഈരണ്ട് ഈരണ്ടായി അയച്ചത്. നാം ഒറ്റയ്ക്ക് നിൽക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. സുവിശേഷ വേലയിലാണെങ്കിലും മറ്റുള്ളവരുമായി ചേർന്ന്, ഒന്നിച്ച് ചേർന്ന് കർത്താവിൻ്റെ വേല ചെയ്യണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ പദ്ധതി. എന്നാൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നത് പിശാച് നമ്മുടെയൊക്കെ മനസ്സിലിടുന്ന ഒരു ചിന്ത, ഞാൻ ആരുടെയും കൂടെ നിൽക്കത്തില്ല, ഞാൻ ആർക്കും കീഴിൽ നിൽക്കത്തില്ല. അങ്ങനെ നാം വിഘടിച്ച് സ്കാറ്ററായി നിൽക്കുമ്പോൾ സംഭവിക്കുന്നതെന്താണ്?
ശത്രു നമ്മെ ആക്രമിച്ച് തോൽപ്പിക്കുന്നു. നാം വീണാൽ എഴുന്നേൽപ്പിക്കുവാൻ ആരുമില്ലാതെ പോകുന്നു. ദൈവം വച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പിരിച്വൽ പ്രിൻസിപ്പിളിനെ നാം ലംഘിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള അപകടങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് ദൈവമക്കൾ ഓരോരുത്തരും അവർ മനസ്സിലാക്കണം, ഒറ്റയ്ക്ക് നിൽക്കുവാൻ നമുക്ക് കഴിയില്ല. നമുക്കൊരു കൂട്ടായ്മ ആവശ്യമാണ്, നമുക്കൊരു ഫെലോഷിപ്പ് ആവശ്യമാണ്. നമ്മോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവർ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, കൈത്താങ്ങൽ നൽകുന്നവർ ആവശ്യമാണ്. ശുശ്രൂഷ ചെയ്യുന്നവർ മനസ്സിലാക്കുക, ഇൻഡിപെൻഡൻ്റായിട്ട് നാം മിനിസ്ട്രി ചെയ്യുമ്പോൾ തന്നെ മറ്റ് സഭകൾ, ദൈവദാസന്മാർ, അവരുമായിട്ടുള്ള സഹകരണം, അവരുമായിട്ടുള്ള കൂട്ടായ്മ, ആരോഗ്യകരമാകുന്ന നല്ല ബന്ധങ്ങൾ നമുക്കുണ്ടാകണം. നമ്മോടൊപ്പം നിൽക്കുന്ന ഒരു നല്ല ടീം, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമുക്ക് ഉപദേശം നൽകുന്ന, നമ്മേക്കാൾ തലമുതിർന്ന ദേവദാസന്മാരുമായുള്ള ബന്ധം, ഇതൊക്കെ ക്രിസ്തീയ ശുശ്രൂഷയ്ക്ക് അത്യാവശ്യമാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.